നമസ്കാരം. പണ്ട് മഹാകവി ചങ്ങമ്പുഴ പാടിയതുപോലെ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ പി വി അൻവറിന്റെ കാര്യം. എവിടെ തിരിഞ്ഞു നോക്കിയാലും എല്ലാ മാധ്യമങ്ങളിലും പി വി അൻവറാണ് ചർച്ചയായിരിക്കുന്നത്. ഈ കുറച്ച് ദിവസങ്ങളിലെ വാർത്തകൾ പരിശോധിച്ചാൽ എല്ലാ വാർത്താ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് പി വി അൻവർ തന്നെയാണ്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കെതിരെയും നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്നും രാഷ്ട്രീയ മണ്ഡലത്തിൽ സജീവമായി നിൽക്കുന്നതും എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതും പി വി അൻവർ തന്നെയാണ്. പി വി അൻവറിന് പുറകിൽ ആരാണ് എന്നറിയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ശ്രമം കൊണ്ടുപിടിച്ച് നടക്കുന്നത്. K T Jaleel, Karat Razak, P Abdul Rahman തുടങ്ങിയ നേതാക്കൾ പി വി അൻവറിനൊപ്പം ഉള്ളതായി അറിയാം. എന്നാൽ പി വി അൻവറിന് പിന്നിലുള്ള ശക്തി ദുർഗം ആരാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന കാര്യം. ചില ഊഹാപോഹങ്ങൾ തനിക്കുണ്ട്. എന്താണ് നടന്നിരിക്കുന്നത്, പി വി അൻവറിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് ആദ്യമേ തനിക്ക് സംശയമുണ്ടായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. പി വി അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ കേരളത്തിലെ ഏറ്റവും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കീഴിൽ ഡി ജി പിയുടെ അന്വേഷണത്തിൽ തന്നെ നടക്കുന്നു. എന്നിട്ടും തൃപ്തി വരാതെ പിന്നെ എന്തുകൊണ്ടാണ് A D G P M R Ajith കുമാറിന്റെ കാര്യത്തിൽ നിന്നും ചില കാര്യങ്ങൾ വ്യതിചലിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയിലേക്ക് മാത്രം പി വി അൻവർ ഫോക്കസ് ചെയ്യുന്നത് എന്താണ് എന്നറിയുവാൻ വേണ്ടിയാണ് ഇപ്പോൾ കേരളം കാത്തിരിക്കുന്നത്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയെയും അലോസരപ്പെടുത്തുന്നത്. പി വി അൻവറിന് പിന്നിൽ ഒരാളുണ്ട്, ഈ ആൾ ആരാണ് എന്നുള്ളതാണ് തനിക്ക് അറിയേണ്ടത്. എന്താണ് അവരുടെ ഉദ്ദേശം? ഇപ്പോൾ ഡൽഹിയിലിരിക്കുന്ന മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതും അത് തന്നെയാണ്. പി വി അൻവർ മണിക്കൂറുകൾ എടുത്താണല്ലോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് സി പി എമ്മിനെയും സി പി എമ്മിന്റെ ഭരണത്തെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെയെല്ലാം വിമർശിച്ചത്. ഞാനും നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം ഒന്നിരിക്കുന്നുണ്ട്, ഞാൻ ഇരുന്ന് തന്നെ പി വി അൻവറിന്റെ ഇത്തരം ആരോപണങ്ങൾക്കും നെറുകേടുകൾക്കും മറുപടി പറയാം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എല്ലാ വാർത്താ മാധ്യമങ്ങളിലും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രി നയിക്കുന്ന ഭരണകൂടത്തിനുമെതിരെയാണ് ഇപ്പോൾ പി വി അൻവർ തുറന്നടിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടം കൊണ്ടൊന്നും ഈ കളി തീരുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും നിയമസഭാ കക്ഷിയിൽ നിന്നും പി വി അൻവറിനെ സി പി എം പുറത്താക്കിയിരിക്കുന്നു. ഇനി സി പി എമ്മുമായി പി വി അൻവറിന് യാതൊരു തരത്തിലുള്ള ബന്ധമില്ല, ബന്ധം മുറിച്ചിരിക്കുന്നു എന്നാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും പറഞ്ഞത്. ഇന്നലെ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ അത് മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്ത് തന്നെയാണ് പറയുകയുണ്ടായി. ഇതേ തുടർന്ന് ഇന്നലെ പി വി അൻവറിന്റെ ജന്മസ്ഥലമായ നിലമ്പൂരിലും മലബാറിലെ മറ്റു പല പ്രദേശങ്ങളിലും സി പി എമ്മിന്റെ കടുത്ത പ്രതിഷേധ റാലികൾ സി പി എം സംഘടിപ്പിക്കുകയുണ്ടായി. പൊന്നെ എന്ന് വിളിച്ച് നാവുകൊണ്ട് പോടാ എന്ന് വിളിക്കാൻ ഞങ്ങൾക്കറിയാം എന്നായിരുന്നു അതിലെ പ്രധാന മുദ്രാവാക്യം. പാർട്ടി സെക്രട്ടറി ഒരു വാക്ക് പറഞ്ഞാൽ കൈയും കാലും വെട്ടി ദൂരെ എറിയും എന്ന തരത്തിലൊക്കെ ഈ പ്രതിഷേധ റാലിയിൽ മുദ്രാവാക്യങ്ങൾ ഉയർന്നു എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്, എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പി വി അൻവർ ഇത് നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് തന്നെ പി വി അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി പി എമ്മിൽ അംഗത്വമില്ലാത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്രനായ M L A C P M പുറന്തള്ളിയതിനെ തുടർന്ന് ഇനി പുതിയൊരു പാർട്ടി ഉണ്ടാക്കി മലബാർ കേന്ദ്രീകരിച്ച് ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയോടുകൂടി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ, തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ സി പി എമ്മിന് അത് വലിയ തിരിച്ചടിയായിരിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്, പറയാൻ സാധിക്കുന്നത്. മലബാർ മേഖലയിൽ ന്യൂനപക്ഷ മേഖലയിൽ നിന്നും വോട്ടുകൾ നേടി സി പി എമ്മിന്റെ സ്വതന്ത്രന്മാർ ജയിച്ചിരുന്നത് പി വി അൻവറെ പോലുള്ള ചില നേതാക്കളിൽ കൂടിയായിരുന്നു. സമസ്ത പോലുള്ള ന്യൂനപക്ഷ സംഘടനകളെ ചേർത്ത് നിർത്തുന്നതിന് ഇത്തരത്തിലുള്ള പല നേതാക്കളുടെയും അല്ലെങ്കിൽ സി പി എമ്മിന്റെ ചേരിയിലേക്ക് സമസ്ത പോലുള്ള മതന്യൂനപക്ഷ സംഘടനകളെ ചേർത്ത് നിർത്തുന്നതിൽ അൻവറിനെ പോലുള്ള ചില ആളുകളുടെ സ്വാധീനം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ മതേതര മുഖം എടുത്തണിഞ്ഞിരിക്കുന്ന അൻവർ ഇപ്പോൾ പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത സ്ഥിതിയായിരിക്കുന്നു, സാധാരണക്കാർക്കും ജീവിക്കാൻ വയ്യാത്ത സ്ഥിതിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ താൻ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നത് ന്യൂനപക്ഷങ്ങളുടെ അതിജീവനത്തിന് വേണ്ടിയാണ്, അവരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിരോധിക്കപ്പെട്ട സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണ കൃത്യമായും പി വി അൻവറിനുണ്ടാകും. വിഘടിച്ചു നിൽക്കുന്ന പല ന്യൂനപക്ഷ സംഘടനകളുടെയും ഒത്താശ പി വി അൻവറിനുണ്ടാകും. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ അതൃപ്തരായ പല ചെറുപ്പക്കാരുടെയും പിന്തുണ പി വി അൻവറിനുണ്ടാകും എന്നുള്ള വസ്തുത തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് പി വി അൻവർ ഉന്നം വയ്ക്കുന്നത്. താനുണ്ടാക്കുന്ന പാർട്ടി മതേതര സ്വഭാവം പുലർത്തുന്നതായിരിക്കും എന്ന് പറയുമ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് പ്രാതിനിധ്യം നൽകുന്ന, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയായിരിക്കും അത് നിലകൊള്ളുക എന്നുള്ള പി വി അൻവറിന്റെ ആഹ്വാനത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പി വി അൻവറിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത്. പി വി അൻവർ പറയുന്നത്, ഞാൻ ഒരു തീവണ്ടി ഓടിക്കുന്നു, ഇതിന്റെ കമ്പാർട്ട്മെന്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു, ഇതിൽ ആർക്കും കയറാം, ആർക്കും ഇറങ്ങിപ്പോകാം, ആരെയും നിർബന്ധിക്കില്ല, ആരെയും തടയില്ല. എന്നാൽ ആള് കയറാനില്ലെങ്കിൽ ഈ തീവണ്ടി ഷെഡിൽ കയറ്റിയിടും എന്നാണ് പി വി അൻവർ തന്റെ പാർട്ടിയെക്കുറിച്ച് പറയുന്നത്. താനൊന്ന് ഓടിച്ചു നോക്കട്ടെ, ആരെങ്കിലുമൊക്കെ കയറുമോ എന്നുള്ളതാണ്. എന്തായാലും ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ചെറുപ്പക്കാരെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് പി വി അൻവറിന്റെ പടയൊരുക്കം എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. സി പി എമ്മിൽ നിന്നും വിഘടിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ സി പി എമ്മുമായി ഇപ്പോൾ അഭിപ്രായ ഭിന്നതയിൽ നിൽക്കുന്ന കെ ടി ജലീൽ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ പി വി അൻവറിനോടൊപ്പം ചേരും. എന്നാൽ ഈ വരുന്ന ഒക്ടോബർ രണ്ടിന് ശേഷം മാത്രമേ താൻ തന്റെ നിലപാട് ഇക്കാര്യത്തിൽ പൂർണ്ണമായും പ്രകടിപ്പിക്കുകയുള്ളൂ എന്നാണ് കെ ടി ജലീൽ പറയുന്നത്. അന്ന് കെ ടി ജലീലിന്റെ ഒരു പുസ്തക പ്രകാശനം, അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായ ഒരു പുസ്തക പ്രകാശനം നടക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും താൻ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറയുക എന്നാണ് കെ ടി ജലീൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. കാരാട്ട് റസാഖും പി എ അബ്ദുൾ റഹ്മാനും കെ ടി ജലീലും പി വി അൻവറും പിന്നെ യു എ ഇ കേന്ദ്രീകരിച്ച് ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത ചില മുതലാളിമാരും പി വി അൻവറിനൊപ്പം നിൽക്കുമ്പോൾ തീർത്തും പിണറായി വിജയൻ പരിക്ഷീണനായി മാറും. സി പി എമ്മിന് മലബാർ മേഖലയിൽ നിന്ന് ഒരു സീറ്റ് പോലും കിട്ടാത്ത രീതിയിൽ വോട്ടുകൾ വിഘടിച്ചു പോകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സി പി എമ്മിനെ തകർക്കുക എന്നുള്ള കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ് പി വി അൻവർ ഇറങ്ങിയിരിക്കുന്നത്, അഥവാ പി വി അൻവറിനെ ഇറക്കിയിരിക്കുന്നത്.
പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഇടയിൽ തന്നെയാണ് പി വി അൻവർ പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യാതെ പല കാര്യങ്ങളും പൊതുവേദിയിൽ, പ്രത്യേകിച്ചും മാധ്യമ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്ത് അവിടെ കാര്യങ്ങൾ വ്യക്തമാക്കിയതിനു ശേഷമാണ് മുഖ്യമന്ത്രിയോടും പാർട്ടി സെക്രട്ടറിയോടും കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിരക്കുന്ന കാര്യമല്ല. മുന്നണിയുടെ മര്യാദകളെ ലംഘിക്കുന്ന തരത്തിലാണ് പി വി അൻവർ ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അച്ചടക്ക ലംഘനം നടത്തി സി പി എമ്മിനെ പൊതുസമൂഹത്തിന് മുന്നിൽ താറടിച്ച് കാണിക്കുന്ന ഇത്തരം ഒരാളെ ഇനി മുന്നണിയിൽ വച്ചുകൊണ്ടിരിക്കേണ്ട എന്ന് തന്നെയായിരുന്നു നേരത്തെ മുതൽ സി പി എമ്മിന്റെ അണികളിൽ നിന്ന് ഉയർന്നു വന്ന വികാരം. എന്നാൽ ഈ കഴിഞ്ഞ ദിവസമാണ് പി വി അൻവറുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരിക്കുന്നു എന്ന് എം വി ഗോവിന്ദൻ തുറന്നടിച്ചത്. പ്രതിപക്ഷ കക്ഷികൾക്ക് സി പി എമ്മിന് വെട്ടിയരിയുവാനുള്ള കോടാലിയായി മാറിയിരിക്കുന്നു. അഥവാ സി പി എം എന്ന വൻമരത്തെ വെട്ടി വീഴ്ത്തുവാൻ പ്രതിപക്ഷ കക്ഷികൾ ഉപയോഗിക്കുന്ന കോടാലിയായി മാറിയിരിക്കുന്നു പി വി അൻവർ എന്നാണ് ഇന്നലെ എം വി ഗോവിന്ദൻ മാധ്യമ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന അവസരത്തിൽ പി വി അൻവർ ഇത്തരം ആരോപണങ്ങളുമായി വരുമ്പോൾ അതിന് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. മുൻപ് അഞ്ചാം മന്ത്രിസ്ഥാനത്തിൽ വിവാദത്തിൽപ്പെട്ട മഞ്ഞളാംകുഴി അലി പാർട്ടി സമ്മേളനം നടക്കുന്ന കാലത്ത് തന്നെയാണ് സി പി എമ്മിൽ നിന്നും വിഘടിച്ചു പോയത് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അതായത് കൃത്യമായ സമയത്ത് തന്നെയാണ് പാർട്ടിക്ക് മേൽ പി വി അൻവർ അതിസമ്മർദ്ദം ഏർപ്പെടുത്തിയിരിക്കുന്നത്, അഥവാ പാർട്ടിയുടെ ഇരു ചെവിയിലും മാറി മാറി അടിച്ചിരിക്കുന്നത് എന്നാണ് പാർട്ടി ഞെട്ടലോടെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. എന്തായാലും പി വി അൻവറിനെ പിണക്കുക വഴി മലബാർ മേഖലയിൽ നിന്നും ഇനി സി പി എമ്മിന് പച്ച തൊടാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി മലബാറിന്റെ ഗോതയിലേക്ക് സി പി എം ഇറങ്ങുകയാണെങ്കിൽ ഒരു കാരണവശാലും സീറ്റ് കിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ സി പി എം മുന്നോട്ട് പോവുകയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാലോ ഇരുപത്തിയഞ്ച് സീറ്റിനപ്പുറത്തേക്ക് പോകില്ല എന്ന് പി വി അൻവറും വ്യക്തമാക്കിയിരിക്കുന്നു. ഇങ്ങനെ രണ്ടു കൂട്ടരും വാശിയോടുകൂടി കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ ഏറെ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് സി പി എം എന്ന പാർട്ടിക്ക് തന്നെയാണ്. പി വി അൻവർ ഉണ്ടാക്കുന്ന പാർട്ടി അല്ല എന്നുണ്ടെങ്കിൽ കുറുമുന്നണി മലബാർ മേഖലയിൽ നിന്ന് സീറ്റുകൾ നേടുകയും ആ സീറ്റുകളുടെ പിൻബലത്തിൽ ഏത് മുന്നണിയോടും അവർ വിലപേശി അവരുടെ കാര്യങ്ങൾ നേടുവാൻ വേണ്ടി പ്രാപ്തരാകും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ കൊണ്ടു നടന്ന പിണറായി വിജയന്റെ ടൂളായി ഉപയോഗിച്ച പി വി അൻവർ ഇപ്പോൾ പിണറായി വിജയന്റെ അടിവേര് തന്നെ വെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന് കൃത്യമായ ഭാഷയിൽ തന്നെ പിണറായി മറുപടി കൊടുക്കും. മുഖ്യമന്ത്രി ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. ഡൽഹിയിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരത്ത് എത്തിയാൽ തീർച്ചയായും അതിരൂക്ഷമായ ഭാഷയിൽ അൻവർ ഏത് രീതിയിലാണോ സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും കടന്നാക്രമിച്ചത് അതേ ഭാഷയിൽ തന്നെ മുഖ്യമന്ത്രി പി വി അൻവറിന് മറുപടി കൊടുക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും പി വി അൻവർ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് പോകുന്നത് ആത്യന്തികമായി ഇടതുപക്ഷ മുന്നണിക്ക് നഷ്ടം തന്നെയായിരിക്കും. മലബാറിൽ ഇനി സി പി എം പച്ച തൊടില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.